പിതാവേ, ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വളരെ നിർണായകമായിട്ടുള്ളൊരു സമ്മേളനം ആരംഭിക്കുകയാണ്. ഏഹ് എന്തൊക്കെ വിഷയങ്ങളായിരിക്കും പിതാവേ ഈ ഒരു സമ്മേളനത്തിൽ ചർച്ചയാവുക?
സി ബി സി ഐയുടെ, അതായത് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുപ്പത്തിയാറാമത്തെ ജനറൽ ബോഡി മീറ്റിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് മൂന്ന് വിഷയങ്ങളാണ്. റോമിൽ നടക്കുന്ന മെത്രാന്മാരുടെ സിനഡിൻ്റെ രണ്ടാം ഭാഗത്തിന് ഒരുക്കമായിട്ട് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസിൻ്റെ നേതൃത്വത്തിൽ അടുത്ത സിനഡിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തേത് ഇപ്പോഴത്തെ ഇന്ത്യയിലെ സോഷ്യോ പൊളിറ്റിക്കൽ സെനാരിയോ എന്ന് പറഞ്ഞാൽ സാമൂഹികവും രാഷ്ട്രീയവും മറ്റു പശ്ചാത്തലത്തിൽ അതിൽ ക്രൈസ്തവരെങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നുള്ളത് മെത്രാന്മാരായിട്ട് ചർച്ച ചെയ്യുന്നു. മെത്രാന്മാരുടെ ചർച്ചയിൽ ഉരുത്തിരിയുന്ന ആശയങ്ങൾ പിന്നീട് മാധ്യമങ്ങളെ അറിയിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം, പ്രത്യേകിച്ച് സിനഡിൽ മാർപ്പാപ്പയും പറഞ്ഞതുപോലെ സഭ ഈ ആധുനിക ഡിജിറ്റൽ വേൾഡിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് എന്നുള്ള വിഷയം റോമിൽ നിന്ന് പൊന്റിഫിക്കൽ അക്കാഡമി ഫോർ ലൈഫിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ആർച്ച് ബിഷപ്പ് വിൻസെൻറ്റ് പാലിയ വരുന്നതാണ്. ഇപ്പോൾ ഇതാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകമായ വിധത്തിൽ ഈ മൂന്ന് വിഷയങ്ങൾ, പിന്നെ ഇന്ത്യയിലെ മറ്റു രൂപതകളുടെ വിഷയങ്ങൾ, റിപ്പോർട്ടിംഗ് മറ്റുള്ളതൊക്കെയാണ്. ഏകദേശം നൂറ്റി എഴുപത്തിനാല് രൂപതകളിൽ നിന്ന് ഏകദേശം നൂറ്റി എൺപതോളം മെത്രാന്മാർ വരുന്നുണ്ട്. ആകെ ഇരുന്നൂറ്റി എൺപതോളം മെത്രാന്മാരാണ് ആകെയുള്ളത്. റിട്ടയേർഡ് ബിഷപ്സ്, അവർ റിട്ടയേർഡ് അധികം വരുന്നില്ല. അപ്പോൾ ഈ വിഷയങ്ങളാണ്. പിന്നെ മറ്റു ഇപ്പോഴുള്ള സമകാലിക വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്.
അതുതന്നെ പിതാവേ, മണിപ്പൂർ വിഷയവും ഏഹ് സമ്മേളനത്തിൽ
മണിപ്പൂർ വിഷയവും ചർച്ചയ്ക്കുണ്ട്. മണിപ്പൂരും മറ്റുള്ള ഇപ്പോഴിത് ഇന്ത്യയിലത്തെ ക്രിസ്ത്യൻസിനെതിരെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ക്രിസ്ത്യൻസ് നേരിടുന്ന, ഇന്ത്യയിൽ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം ചർച്ചാ വിഷയമാണ്.
അതുതന്നെ പിതാവേ, എലക്ഷൻ നടക്കുന്നുണ്ട് ഫെബ്രുവരി ആറാം തീയതി. അത് ഏഹ് ഒരു ഏഹ് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു ഒരു പ്രോസസ്സല്ലേ?
അത് സി ബി സി ഐയുടെ ഭാരവാഹികൾ, പ്രസിഡന്റ് അടക്കമുള്ള ഭാരവാഹികൾ ടേം രണ്ട് വർഷമാണ്. അപ്പോൾ അത് ടേം കഴിഞ്ഞു, അടുത്ത എലക്ഷൻ നടക്കുന്നത് സ്വാഭാവികമായിട്ട് സാധാരണ നടക്കുന്നൊരു കാര്യമാണ്.